Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് basmati rice കൊണ്ട് എളുപ്പത്തിൽ നല്ല രുചികരമായ ghee rice ഉണ്ടാക്കാം. തൈറോയിഡ് സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണല്ലോ വീഡിയോ ഇടുന്നത്. ഇപ്പോഴും വോയിസ് ക്ലിയർ ആയിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം തുടർന്നും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. 600 ഗ്രാം അരിയാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കപ്പിൻ്റെ അളവിലാണെങ്കിൽ 3 കപ്പ് അരിയുണ്ട്. ഇനി ഇതാദ്യം നല്ലോണം കഴുകി അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 30 മിനിറ്റ് കുതിർത്ത് വയ്ക്കും. rice ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ RKG നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചൂടായ നെയ്യിലേക്ക് 2 ചെറിയ കഷ്ണം പട്ടയും 4 ഏലക്ക 4 ഗ്രാമ്പും ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇതിനി ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സവാള നേരിയതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സവാള ഒന്ന് നിറം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇങ്ങനെ ചേർത്ത് വഴറ്റുമ്പോൾ ഈ സമയത്ത് തന്നെ നല്ലൊരു മണമായിരിക്കും. ഒരു 3 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇതുപോലെ നിറം മാറി വരുന്ന സമയത്ത് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടാൽ പിന്നെ നിറം മാറാതിരിക്കാൻ വേണ്ടി അധിക സമയം ഇളക്കേണ്ട കേട്ടോ. 1 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു അരി കൊണ്ടുണ്ടാക്കുമ്പോൾ ചോറ് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്താണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ വറ്റിച്ചെടുത്താണേ ഉണ്ടാക്കുന്നത്. അരി 30 മിനിറ്റ് കുതിർത്ത് വെച്ചത് കൊണ്ട് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എല്ലാ അരിയുടെയും വേവ് ഒരുപോലെയല്ല, അതുകൂടെ നോക്കി വേണം നിങ്ങൾ വെള്ളം അളന്നെടുക്കാൻ. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ അരിയിട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്ത് വെച്ച അരി ഇതുപോലെ ഒരു 5 മിനിറ്റ് അരിപ്പയിലിട്ട് വെച്ചതിന് ശേഷം വേണം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് അടുത്ത് നിന്ന് മാറാതെ തന്നെ നിൽക്കണേ. കാരണം എന്താന്ന് വെച്ചാൽ നല്ലോണം തിളച്ച ഉടനെ തന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് വേണം ബാക്കി കൂടെ വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ ഒരു 12 മിനിറ്റ് ആയപ്പോൾ തന്നെ വെള്ളം ഏകദേശം വറ്റി ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുത്ത് ബാക്കി കൂടെ വേവിച്ചെടുക്കും. അതിനുശേഷം ഒരു 8 മിനിറ്റ് ആയപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്.
ശ്രദ്ധിക്കണേ, ഈ സമയത്ത് നല്ലോണം വെന്ത് പോകരുത്. അങ്ങനെയാണെങ്കിൽ കഴിക്കാൻ ഒട്ടും രുചിയുണ്ടാവില്ല. ഒരു സവാളയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 1-2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അവസാനമായി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഫ്ലെയിം ഓഫാക്കി ഒരു 5 മിനിറ്റും കൂടെ വെച്ചതിന് ശേഷമാണ് തുറക്കുന്നത്. നെയ്യും മല്ലിയിലയും ഫ്രൈ ചെയ്ത സവാളയും ഒക്കെ കൂടി ചേരുമ്പോൾ ഇങ്ങനെ മൂടിയെടുക്കുന്ന സമയത്ത് നല്ല കൊതിപ്പിക്കുന്നൊരു മണമായിരിക്കും. നമ്മുടെ ഈ ഒരു ഗീ റൈസിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് ഫ്രൈ ചെയ്ത ചിക്കനും കുറച്ച് തൈര് സാലഡുമാണ്. ഈ ഒരു ചിക്കൻ ഫ്രൈക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതാണ്.